കുളത്തില്
ഇജ്ജ മയ്യത്തി എടുക്കുക.
ഇജ്ജ് ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോ
ഇതാ ഇതാണ് അതിര് വരമ്പ് കേട്ടോ. നോക്കട്ടെ, ഈ ബോട്ടിൽ ഇപ്പൊ ആരും മുണ്ടി പിന്നെ കളിയുന്നില്ല.
ദുബായിൽ നിന്ന് ചായ വെക്കാനായിട്ട് ഞങ്ങൾ ഒരു പുലി ഇറക്കിയിട്ടുണ്ട്.
ഇവിടെ വന്നിട്ട് ഇപ്പോഴാ ഒന്ന് ഇരിക്കുന്നത്.
ആ ആ
അപ്പൊ ഇരുന്നപ്പോ എനിക്കൊരാൾ
ഹേയ്, കൂടെയുള്ളത് ഷാ വോയിസും പിന്നെ Hugzz Media. ഞങ്ങളിപ്പോൾ Al-ain ഗ്രീൻ മുബസ്സറയിലാണുള്ളത്. ഞങ്ങൾ ഒ I C C സംഘടിപ്പിച്ചൊരു meetup.
നമ്മളിതിൽ കാണിക്കാൻ പോകുന്നത് അതിന്റെ വിശേഷങ്ങളാണ്. മാഷാ അല്ലാ, എല്ലാവരും നമ്മളെക്കായി ഒരുപാട് നേരത്തെ എത്തിയിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ഒരുക്കുകയാണ്. അപ്പോൾ ഒന്നുമില്ല, ബാർബിക്യൂ ആണ് നമ്മളെ പാർട്ടിയുടെ മെയിൻ. അതിന്റെ വിശേഷങ്ങളാണ് ഇൻഷാല്ലാ നമ്മൾ കാണിക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട്, എല്ലാവരും ഒന്ന് പരിചയപ്പെടാം. പരിപാടിക്ക് വന്ന് നമ്മളൊരു കാക്കാനെ കിട്ടി, സ്വന്തം കാക്കയാണ്. ഇപ്പോൾ കണ്ടു നോക്കുമ്പോൾ മാഷാ അല്ലാ നമ്മളെ നാട്ടുകാരനാണ്, അയൽവാസിയാണ്. പറഞ്ഞു നോക്കുമ്പോൾ നമ്മളെ പെരക്കാരെ പേരെ അറിയിപ്പോ ആ കോലത്തിലേക്ക്. ഇൻഷാല്ലാ അടുത്ത മീറ്റപ്പിന് വിശദമായിട്ട് പരിചയപ്പെടണം. കുറെ പുതിയ ആൾക്കാരെ വടത്തിലിരിക്കുമ്പോൾ പരിചയപ്പെടാം അല്ലേ?
ഷംനാവിനെ വരുന്ന ഉടനെ അങ്ങ് നാണവാ.
വീണ്ടും താക്കോലിത് ഇവിടുന്ന് അവിടെ നിന്നൊക്കെ കിട്ടിയെന്നൊക്കെ ഒരു പരാതി. കഷ്ടപ്പെട്ട് അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് താക്കോലിത് ഇവിടെ കളഞ്ഞിട്ട് പോയേക്കണ്.
പുതിയ ആളുകളാണ്, പരിചയപ്പെട്ട് വരുന്നേ ഉള്ളൂ. ഇൻഷാല്ല നമ്മളൊക്കെ
ഞാൻ Al-ain നിന്നും ജസീലി.
വോയിസ് വോയിസ് ആ yes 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 ആ റേഡിയേറ്ററിന്റെ ആ ആ അത് ഞാൻ കണ്ടിരുന്നു, നല്ല വീഡിയോ ആയിരുന്നു അത്.
ഇതിന്റെ കാറിന്റെ മറ്റേ ആ അതിന്റെ റേഡിയേറ്ററിന്റെ ചെയ്തിരുന്നു. ആ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ജനങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ.
കണ്ടിട്ട് എന്നോട് സംസാരിച്ചാ മതി.
ചാനലുണ്ട്. അല്ല, ഇത് പറഞ്ഞാ മതി, അപ്പൊ അല്ലേ നമുക്ക് പരിചയപ്പെടാലോ.
നിങ്ങളേതാ?
ഇവിടെ അല്ല ഇല്ല. ആ ഞാൻ Hugzz Media എന്ന് പറയും.
ഇനി അല
H U G double Z. എന്താണ് ജെൻസി ചേച്ചി വിശേഷങ്ങളൊക്കെ?
അതാണ് ഞാൻ പറഞ്ഞ ഒരു
എന്താ സ്പെഷ്യൽ ഉണ്ടോ?
സ്പെഷ്യലാ, സ്പെഷ്യലൊന്നും ഇല്ല.
പിന്നെന്താ ക്ലാസ് എടുക്കണത്?
ഇത് അവിടെ വെള്ളം.
ഇഫ്താറിനും പിന്നെ അതിന് മുന്നുള്ള ഒരു പരിപാടി
അത് ഇത് ഞാൻ എനിക്ക് വേണ്ടി എടുത്തതാ. ഫോട്ടോ പിടിച്ചാട്ടാ
അതിനെ എടുത്തിന്. ഏത് ഇനി വേണം നിങ്ങളെ കേട്ടോ, ഞാൻ ഫ്രണ്ടിൽ കിടക്കണത്. ചെറിയ വീഡിയോയിൽ പെടാൻ പാടില്ല.
ഷംനാഥ് എവിടെ?
എന്നാ ഇവിടെ ഒരു മഞ്ഞപ്പക്കിളിയായിട്ട് ഏഹ് ഞാൻ എടുത്തു തുടങ്ങിയിട്ടില്ലല്ലോ.
ഞാൻ പെട്ടിട്ടില്ലാന്നാ പറഞ്ഞു. ഞാൻ പെട്ടിട്ടില്ലാന്ന് പറഞ്ഞു.
കാണിക്കണല്ലേ ആൾക്കാരെ.
പോണതാ വണ്ടിയില്, അതാ അവിടെ കൊടു വണ്ടിയില്. നല്ല ചൂടാക്കാം. ഞാൻ ആദ്യം റാഷിന്റെ ഇന്റർവ്യൂ എടുക്കട്ടെ.
നാളെ എന്ത് ഡോളറാ കയറുന്നറിയാമോ? മില്യൺ കണക്കിന് ഡോളർ.
റാഷിന്റെ വിശേഷങ്ങൾ അറിയേണ്ടത് ഇതെന്തുകൊണ്ട് നേരത്തെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു, അതിനൊരു ഉത്തരം ഇവിടെ പറഞ്ഞേ പറ്റുള്ളൂ.
ഞാനേ ഇവിടെ വന്നിട്ട്
ഇത് തീറ്റ മത്സരമല്ല ഒരിക്കലും.
ആ ആ അപ്പൊ ഈ ഈ ചുടുന്ന ആൾക്കാർ അവർ ഇരുന്നിട്ടേ ഉണ്ടാവില്ലല്ലോ.
ഇപ്പോഴാ ഒന്ന് ഇരിക്കുന്നത്. അപ്പൊ ഇരുന്നപ്പോ എനിക്കൊരാൾ കാല് കൊണ്ട് തന്നു. ആ അവര് ഇടയ്ക്കൊക്കെ ഇരുന്നാലും ഞാൻ
ജാഷിദൊക്കെ വന്നിട്ട് സമയം.
ഇത് ഇത് പരിചയപ്പെട്ടിട്ടില്ലല്ലോ.
ഇത് എന്റെ എന്റെ കസിനാ.
ഇതാക്കല്ലേ? ഉം, തട്ടിക്കോ തട്ടിക്കോ, കസിനൊന്നും നോക്കണ്ട, കട്ടി വിട്ടോളി. ഇത് പിന്നെ നമ്മളെ ജെൻസി ചേച്ചിയാണ്. നമ്മൾ നമ്മളെ ആദ്യം ഗിഫ്റ്റ് വാങ്ങിയ ചേച്ചിയാണ്. ചേച്ചി ഒരു ഹായ് പറഞ്ഞു. ഇത് മൊത്തം കുട്ടീസ്. ജംഷദ് ഭായി പെണ്ണുങ്ങളെ പരിചയം, ഞാൻ പോയി പരിചയപ്പെടേണ്ടി വന്ന്. എന്തൊരു മനുഷ്യനാണ് നിങ്ങള്. മോളെ
ഇത് മോളാണ് കേട്ടാ.
പറഞ്ഞെന്ന് ആ പറഞ്ഞോളി.
എന്താ പറയാ?
ചാനലിന്റെ പേര്
കിച്ചൺ.
കേട്ടിട്ടുണ്ടല്ലോ.
കേട്ടാണ് എല്ലാ മിക്ക ടാസ്കുകളിലും ഉണ്ട്.
ടാസ്ക് ഞാൻ ചെയ്യില്ല.
ഇല്ലേ?
നിങ്ങള്?
എന്റെ നീതു ഭവിഷ് എന്നാ എന്റെ പേര്.
ആ.
എന്റെ മോളെ ചാനലാണ് get glued with Hiya. Get glued with Hiya.
ഓ, ഭയങ്കര പേര്. ദുബായിലാ?
അല്ലല്ല, ഇവിടെ അല്ലെങ്കിൽ തന്നെ.
അതെ, ഇതാ കോണ്. ഇതിന് തീരുമാനമാക്കിയിട്ട് ഇവിടുന്ന് പോയാ മതി. ഏ? ഇത് പാത്രം കഴുകാനുള്ള സോപ്പും പൊടി സോപ്പും ആരെങ്കിലും കൊടുത്തിക്കണോ? ഞാനല്ലേ കൊടുത്തിട്ടുള്ളൂ.
എന്നിട്ട് ഇവിടെ നിന്ന് പാത്രം കഴുകാൻ പോണേ.
അല്ല, അത് നിങ്ങൾക്ക് കഴുകാലോ.
പേരെടുത്തോളൂ.
എടുത്തട്ടോ. ഒരാളെ ഓറഞ്ചുള്ളൂ. ആ മറ്റേ ഇരിക്കണില്ലേ? സജിന.
എന്തല്ല ഇനി കാണില്ല. എന്താ നമ്മൾ ദീപാവലി നമ്മളെ വെച്ചിട്ടുണ്ടല്ലേ മാഷാ അല്ലാ. ആ, ഏകാന്തത.
ആ, ഇത്
വ്ളോഗേഴ്സിന്റെ ലൈസൻസ്. ആ, ഞാനതൊന്ന് ചോദിച്ചിട്ട് ആർക്കും ഇത്രയും വലിയ പുലികളുണ്ട്. അല്ല, ഇപ്പല്ല ഇത്.
വന്നത് മുതൽ അഫ്സയുടെ ചായയും ജംഷീദിന്റെ ഓംലേറ്റും ആയിരുന്നു ചർച്ച. ഏതായാലും ഒരു ഭാഗത്ത് ഇതാ ചിക്കൻ ഗ്രില്ലിലേക്ക് നടക്കുന്നുണ്ട്. നമ്മുടെ ക്രിയേറ്റേഴ്സിൻ്റെ കൂടെ വന്ന ഹസ്ബൻഡുമാരും ഭാര്യമാരൊക്കെ നല്ല രീതിയിൽ നമ്മുടെ കാര്യങ്ങൾ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് പെടാ പാടുപെടുന്നുണ്ട്. മറുഭാഗത്ത് ഇതുവരെ കാണാത്ത കുറേ യൂട്യൂബേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുന്നുണ്ട്. മക്കൾസ് കൂട്ടത്തിലിരുന്ന് സംസാരിക്കുന്നുണ്ട്, അവർ പരിചയപ്പെടുന്നുണ്ട്, അവരങ്ങോട്ടും ഇങ്ങോട്ടും മിങ്കിളാവുന്നുണ്ട്. മാഷാ അല്ലാ. ചുരുക്കി പറഞ്ഞാൽ നല്ല ഒരു സ്നേഹത്തിൻ്റെ ഒരു സംഗമം എന്ന് വേണം പറയാൻ. മറുഭാഗത്ത് ഒരു ഭാഗത്ത് ചിക്കൻ ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്, മറുഭാഗത്ത് അതൊരു കൂട്ടരിരുന്ന് ഇങ്ങനെ കഴിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അടിപൊളി പരിപാടിയായിട്ട് ഇങ്ങനെ കടന്നു പോവാണ്.
എന്താണ് ഇവിടെ ഒരു ബഹളം? എന്താണ് താങ്കൾ കഴിക്കുന്നത്?
നമ്മൾ കഴിക്കുന്നത് നെല്ലിക്ക വെള്ളമാണ്.
നെല്ലിക്ക വെള്ളം. നിങ്ങളൊക്കെ ഉണ്ട് ഈ പരിപാടിയിൽ? ഉണ്ട് അല്ലേ?
ഇങ്ങനെ ഒരു പേജ് വരും.
കണ്ടോ?
ആ, ഇതൊരു ബ്ലാങ്ക് പേജ് എടുക്കുക.
യൂട്യൂബേഴ്സിന്റെ ഡൗട്ട്സുകളൊക്കെ ക്ലിയർ ആക്കുന്ന ക്ലാസ് ഇനി നടക്കുന്നത്.
കുറേ ഓപ്ഷൻസ് ഉണ്ട് അതില്.
അതെ, ഉസ്താദ് ക്ലാസ് എടുക്കണേ.
അപ്പം നമ്മളെ ഫുഡിങ്ങും പിന്നെ യൂട്യൂബുമായിട്ടുള്ള സംശയ നിവാരണങ്ങളൊക്കെ കഴിഞ്ഞു, ഡിസ്കഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഗെയിംസിൻ്റെ സെക്ഷനിലേക്കാണ് കിടക്കുന്നത്. പക്ഷേ അത് അടിപൊളി ഗെയിമായിരുന്നു കേട്ടോ.
ആ മടക്കിക്കോ. ഹലോ ഹലോ, ആ ചേച്ചി അത് മടക്കാൻ പറയും, അത് ഒഴിവാക്കിക്കോ. അത് മടക്ക് മടക്ക്. ആ ഇരുന്നോട്ടെ ഇരുന്നോട്ടെ, പറഞ്ഞോ. ആ ജെൻസി ചേച്ചി പറയിപ്പോ. അതാ കണ്ടാ കണ്ടാ കണ്ട, ഇതാണ് കളി. പറയ് പറയ് പറയ്.
ആ ഇനി ഓരോ വേർഡ് വെച്ച് പറഞ്ഞോ.
അല്ല, ആക്ഷൻ കാണിക്കിട്ടാ പറയരുത്.
മഴ,
ആ കണ്ട കേട്ടോളൂ, മനസ്സിലാവും.
ഇടി, മിന്നൽ, പേമാരി, പെരുമഴക്കാലം.
ആ അടി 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 അടി. അതെ, ഇത് ഇജ്ജൊന്ന് എടുക്കും. അല്ല, അവിടുന്ന് ആരെങ്കിലും എടുത്തിട്ട് എന്നെ വിളിക്കണം.
ചുണ്ടനക്കരുത്,
തല കെട്ടുക.
ആ ഇവര് കള്ളം കളിക്കുന്നുണ്ട്, നോക്കണം.
വായിക്കണേ വായിക്കണേ എന്ത് വായിക്കണ? നമ്മളെന്താ ഓതണേ?
ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് കാണിക്കും നിങ്ങളെ ടീമിന്. ആ പറയ്.
തന്നെ തന്നെ വിളിക്കാത്തേ. കുട്ടിക്കുറുമ്പ്, കൊച്ച്, കുഞ്ഞ്,
ആ ആ നായകന്റെ ഒരു ആക്ഷൻ കാണിച്ചു കൊടുത്താ പോരെ?
അച്ചായിരിക്കണ്ടല്ലോ.
അല്ലാ അത് തീരോ?
ആരാ പറയണ്ടേ? വീടാരും പറയാത്ത ആൾക്കാർ മിണ്ടര. ആ കൺഫ്യൂഷൻ ആയി.
തൊള്ള തുറന്ന്.
ആ നിങ്ങളല്ല പറയണ്ടേ? നിങ്ങൾ മിണ്ടത്. ആ ഇതെല്ലാവരും കൂടെ തന്നെ തിരിയാനാ. ഇതാണ് അതിൽ വരും വിട്ടാ നോക്കട്ടെ. ഈ ബോർഡിൽ ഇപ്പൊ ആരും മിണ്ടിങ്ങനെ കളിയില്ല.
അടുത്ത സൈനിക പേപ്പർ എടുക്കും.
വഴിയല്ല.
എന്നാ ചോദിക്കരുത് ചോദിക്കരുത്, പറയും.
ഒരു മിനിറ്റ്. ഓളെന്റെ ഉയ്യാണ്, കാരണം ഓളാണ് എനിക്ക് പറഞ്ഞത്. ഒന്ന് മിണ്ടാണ്ടി നാളെ. നായര്.
ഔ.
പുളിനാരങ്ങ.
നാല് വീട്, നാല് വീട്, രണ്ടാമത്തെ വീട്. പുളി.
പാടത്ത് പാടത്ത് കുളത്തില്.
ഇന്റെ മയ്യത്തി എടുക്കും.
ഇജ്ജ് ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോ പിന്നെ
ദൈവം ഇങ്ങനെ കണ്ടെത്തുക, ഉത്തരം ഇങ്ങനെ പറയാ. ഒന്ന് പോയാ.
എന്നാ അടുത്ത പറ, പറ, പറ. അങ്ങനെ രണ്ടാമതൊന്നും കാണിക്കാൻ പറ്റൂല.
ഇതൊക്കെ കഴിഞ്ഞപ്പോഴാ വായിച്ചിട്ടില്ലാന്ന് പറയുന്നത്.
അല്ല, വായിച്ചിക്ക്. വെള്ളം തെറ്റി പുള്ളിയും തെറ്റിന്നല്ല.
അയ്യോ, ഇതോ?
ആടാ, അതേ പറഞ്ഞേ. ഓക്കെ.
അത് ഞാൻ നിഘണ്ടുവില് നോക്കിയെടുത്ത നായകനെ കാണിച്ചു കൊടുക്ക്.
വയല്.
എന്റെ പൊന്നോ, ഇതെന്താണത്?
ഞാൻ പറയാം.
എന്തുവാണ് ഇത്?
വേലി തമ്മിത്തവള.
ആ, പൊളിച്ചടുക്കുണ്ട് ഇവിടെ. ഓ.
വെള്ളിമൂങ്ങ.
വള്ളി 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 പുളി വള്ളി പുളി തെറ്റി.
ഓ, എത്ര സമയാണോ? ഇപ്പൊ ശരിയാക്കി തരാന്ന്. ആ വരവ് കണ്ടില്ല, ഇപ്പൊ ശരിയാക്കി തരാന്ന്. ആ ചെറിയ സ്പാനർ കൊടുക്ക്. ഷംനാഥ, ഷംനാഥ, ജോ, അവിടെ അഭിനയത്തിന്റെ കുലപതിയാണ് നിക്കണത്.
എന്നാ കുഴിയിലിറങ്ങുന്നോ?
ആ ആ, മമ്മൂട്ടി.
ആ പായസം നിങ്ങളുടെ വണ്ടി കൊണ്ടേക്കിനി തരാം.
ഓ.
രാജാവാണോ?
കുട്ടിയൊക്കെ ഇങ്ങനെ അത് ഓർമ്മ ഉണ്ടാവണ്.
അന്ന മിക്കവാറും ഡാമിലിടും.
ചോദിക്കാൻ പാടില്ല. ഹലോ ഹലോ, ഇതെന്താ ഇത് പരിപാടി? ആൾക്കിപ്പൊ പറയും, ആൾക്കെന്നെ നിർത്താൻ കണ്ടപ്പോ പറയും.
മയില് മയില്.
അല്ല, നീ അവർക്ക്
ഉത്സവം.
വീശി വിശറി കൊട കൊട. കൂട അങ്ങോട്ടും ഇങ്ങോട്ടും.
എനിക്ക്
മാറ്റം.
ആ, ഓസ്കാറിനായിരിക്കും നമ്മൾ വിജയിച്ചാല്.
മുഖം ചൊറിയൽ.
അതെല്ലാം പോലും പറയാൻ പാടില്ല. അതുപോലെ രണ്ട് ചെറിയ ലോകം അത് അതിന് പര്യായങ്ങളില്ല. അല്ല, ഇവർ മൂന്നാലും പറഞ്ഞോണ്ട് പറയാൻ പറ്റില്ലല്ലോ. അത് ചോദിക്കാൻ പറ്റില്ല. അങ്ങനെ ചോദിക്കല് ഫിലിം മലയാളം ഫിലിമാണ്.
രണ്ടാമത്തെ വാക്ക് പറ.
ജസ്നലിന്റെ ഭാര്യനെ ഡാമിൽ കൊണ്ടുപോയിട്ട് ചാടും. ആ, വാ തുറന്നിനെ.
ഹലോ, മലയാളാണോ ഹിന്ദിയാണോ ഇംഗ്ലീഷാണോ എന്ന് ചോദിക്കി.
ഭൂമി, ഭൂമി.
ഹിന്ദിയാണോ? ഹിന്ദിയാണെന്ന്.
ആരാ ഗെയിം എഴുതിയേ?
അത് ഞാൻ, എടാ ഞാൻ പതിനഞ്ച് ഇരുപതെണ്ണം കൊടുത്തിക്കണേ. അതെങ്ങനെ? ആര്?
നിന്നെ കൊല്ലും, ഞാനും ചാവും. അതാ ഇപ്പം പറഞ്ഞു.
ഇംഗ്ലീഷ് വേർഡാണ്. ഇനി ആക്ഷൻ കാണിക്കാൻ പറ്റുന്ന സാധനമാണ്.
പഴയ മൂവിയാണോ പുതിയതാണോ?
നിന്നെ പിന്നെ കണ്ടോളാം.
Smile smile smile. അടിപൊളി
പൊളിച്ചില്ല.
അടിപൊളി.